ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിതം വിജയിക്കണമെങ്കിൽ നാം ഒരു ഉന്നത ഭാവന നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ ആവർത്തിച്ചു, മനുഷ്യ മനസ്സ് രണ്ട് ഭാവങ്ങളായി, തലങ്ങളായി നിൽക്കുന്നു, ലെവലുകളായിട്ട്. ഒന്ന് ലോവർ മൈൻഡ്, രണ്ട് അപ്പർ മൈൻഡ്. ഏതൊരു വസ്തുവിനും ഒരു രണ്ട് ഭാഗം ഉണ്ടാവും, രണ്ട് സൈഡുകളുണ്ടാവും. Every coin has a two side എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത് ഒന്നതിൻ്റെ ലോവർ സൈഡും ഒന്നതിൻ്റെ അപ്പർ സൈഡും, ടോസ് ചെയ്ത പോലെ. അപ്പോൾ ഇവിടെ ടെയിൽ എന്ന് പറയുന്ന ഭാഗം, അതായത് വാല് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ്, അതിൻ്റെ അപ്പർ ഭാഗം ഹെഡ് എന്ന് പറയുന്നത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. അപ്പം നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും ഈ സബ്കോൺഷ്യസ് മൈൻഡിനെ അടിമപ്പെട്ട് ജീവിക്കുന്നവരാണെന്ന് നാം അറിയുന്നില്ല. അതാണ് ഇഗ്നോറൻസ്, അജ്ഞാനം. അതുകൊണ്ടാണ് നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞത്, ഒരു മനുഷ്യൻ്റെ സകല ദുഃഖത്തിനും കാരണം അജ്ഞതയാണ്. അജ്ഞത എന്ന് പറഞ്ഞാൽ അവൻ്റെ കോൺഷ്യസ് മൈൻഡ് വികസിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ലോവർ മൈൻഡിനനുസരിച്ച് ജീവിക്കുന്നു. അപ്പർ മൈൻഡിൻ്റെ എബിലിറ്റിയെക്കുറിച്ച്, കപ്പാസിറ്റിയെക്കുറിച്ച്, പൊട്ടൻഷ്യലിനെ കുറിച്ച് നമുക്കറിയില്ല. അപ്പം നമ്മളങ്ങനെ ഒരു ഭാഗം നമ്മളെ സംബന്ധിച്ച് ലോവർ ഭാഗം ഇന്ന് അപ്പർ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അപ്പർ ഭാഗം ലോവർ ഭാഗമായി മാറി. അതെന്താ കാരണം? കാരണം ഈ ലോവർ ഭാഗത്തെയാണ് നമ്മൾ കൂടുതൽ കൊണ്ടു നടക്കുന്നത്. എന്താ ഈ ലോവർ ഭാഗം? നമ്മുടെ ലോവർ ഇമോഷൻസ്, സെൽഫിഷ്നെസ്, ഈഗോ, നമ്മുടെ ദേഷ്യം, കാമം, അസ്വസ്ഥതകൾ, ഇതൊക്കെ നമ്മുടെ ലോവർ പാർട്ടുകൾ, ലോവർ ചിന്തകളാണ്, നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡാണ്. അപ്പം അതിനെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ നമ്മളുടെ കോൺഷ്യസ് പാർട്ടിനെ കുറിച്ച് അറിയാതെ വരുമ്പോൾ നമുക്ക് ഈ ലോവർ ഫീലിങ്സിൽ നിന്ന് നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ, നമ്മളെ ഉയർത്താൻ പറ്റാതെ വരും. അതാണ് ഋഷിവര്യന്മാർ ഓർപ്പിച്ചത്. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. എന്തിനാണ് നമ്മൾ ഗുരുക്കന്മാരെടുത്ത് പോകുന്നത്? എന്തിനാണ് നമുക്ക് സത്സംഗങ്ങൾ വേണ്ടി വരുന്നത്? നമ്മളുടെ കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് അറിയാൻ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ, ശക്തിയൊക്കെ അറിയാൻ. സാധാരണ ആളുകൾ ജാതകമായിട്ട് പോകും ജ്യോത്സ്യന്മാരടുത്ത്. അങ്ങനെ ജാതകമൊക്കെ കൊണ്ടുപോകുമ്പോൾ എന്തറിയാനാണ്? ആ ജാതകത്തിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കഷ്ടപ്പാടുകളുണ്ടെന്ന് അറിയാൻ പ്രത്യേകിച്ച് പോകേണ്ട കാര്യമില്ല, കാരണം നല്ലോണം ഉണ്ടെന്ന് അറിയാം. അതിലെന്തൊക്കെ ഗുണങ്ങളുണ്ട്, മെച്ചങ്ങളുണ്ട്, എന്ന് നന്നാവുന്നാണ്. അതാണ് ചിലർ ജ്യോത്സ്യരെ ഒന്ന് നോക്കൂ, എൻ്റെ മകൻ എന്ന് നന്നാവുന്നൊന്നറിയാലോ.
ഇപ്പം ജ്യോത്സ്യർ പറയും, ഞാൻ എൻ്റെ മകൻ്റെ കുറേ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, നന്നാവുന്നൊന്നും കാണുന്നില്ല എന്ന്. ജ്യോത്സ്യന്മാർക്കൊക്കെ ഗണിച്ചിട്ട് പറയാൻ പറ്റുമായിരിക്കാം. കാരണം ഇവൻ്റെ ഇവൻ്റെ ഏഴാമത്തെ രാശിയിൽ നിന്ന് ശനി 8ലേക്ക് കടന്നാൽ അവൻ നന്നാവുന്നു. എവിടെ ഇവൻ 8ലായാലും 9ലായാലും ഇവൻ്റെ ശനി എന്നും ശനി. കാരണം നന്നാവാൻ സ്വയം തീരുമാനിക്കാത്തവന് ഏത് ജാതകം നന്നായിട്ട് എന്താ കാര്യം? ജാതകമൊക്കെ നല്ലതാണ്, പക്ഷെ ആള് നന്നാവണ്ടേ? തലയിലെഴുത്ത് നന്നായിട്ട് കാര്യമില്ലല്ലോ, തല നന്നാവണ്ടേ? അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മളുടെ ജീവിതം മാറ്റിയെടുക്കാൻ നമുക്ക് പ്രേരണയും പ്രചോദനവും തരണമെങ്കിൽ അങ്ങനെയുള്ളൊരു കൂട്ടുകെട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യമോ സൃഷ്ടിക്കണം. ഞാൻ പറയുമ്പോൾ കുട്ടിക്കാലത്ത് തന്നെ ഒരു ഹൈസ്കൂൾ ലെവലിൽ കമ്പൽസറി മിലിറ്ററി ട്രെയിനിങ് വളരെ ആവശ്യമാണ്. സിംഗപ്പൂരിൽ നിങ്ങൾക്കൊരു കാര്യം കാണാൻ പറ്റും, അവിടെ കമ്പൽസറിയാണ് മിലിറ്ററി ട്രെയിനിങ്. 12th കഴിഞ്ഞാൽ 2 വർഷം മിലിറ്ററി ട്രെയിനിങ് ആണ്. എങ്കിലേ അവിടുത്തെ ഗവൺമെൻറ് ജോലി കൊടുക്കുള്ളൂ. സത്യത്തിൽ ഇവിടെ ആവശ്യമാണത്. കാരണം വെച്ചാൽ ഒരു ചിട്ട വരും ജീവിതത്തിന്. കാലത്ത് 5 മണിക്ക് എണീറ്റ് രാവിലെ ഓടാൻ പോവുക, അവന് മടി പിടിച്ച് കിടക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, അവന് ആ സർവീസ് ആറ്റിറ്റ്യൂഡ്, അതൊരു കാര്യം ഏൽപ്പിച്ചു കൊടുത്താൽ അതെങ്ങനെ ചെയ്യണം എന്ന് അവനെ ട്രെയിൻ ചെയ്തെടുക്കവർ. ഇങ്ങനെയൊക്കെയാണ് ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ അവരുടെ എബിലിറ്റി അവർ നോക്കും, ഓരോരുത്തർ ഏത് മേഖലകളിലാണ് ശരിയാവുക, ആ മേഖലകളിൽ അവർക്ക് കൂടുതൽ ട്രെയിനിങ് കൊടുക്കും. അതായത് ചിലർക്ക് വളരെ ആരോഗ്യരംഗത്ത് വളരെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയുള്ളവരെ ആരോഗ്യ മേഖലയിലേക്കിടും. ചിലർക്ക് മറ്റുള്ള കാര്യങ്ങളിൽ, ഇപ്പോൾ വണ്ടി ഓടിക്കാൻ അല്ലെങ്കിൽ മെക്കാനിസം, മറ്റു കാര്യങ്ങളൊക്കെ പലതിലും താല്പര്യമുള്ളവർ അതാത് മേഖലകളിലേക്ക് അവർ ഡെവലപ്പ് ചെയ്യും. ഞാൻ കണ്ടിട്ടുണ്ട് അവിടുത്തെ കുട്ടികൾ ആ 12th കഴിഞ്ഞ് പോകുമ്പോണ്ടല്ലോ, ഞാൻ പല വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറയാണ്, അവനാ കുട്ടിത്വത്തിലായിരിക്കും. 12th കഴിയുമ്പോൾ അവനാ ഒരു ഷൈനസിൽ ഇങ്ങനെ നിൽക്കുന്ന പയ്യൻ, അവനൊരു 2 കൊല്ലം കഴിഞ്ഞ് വരുമ്പം he looks like a gentleman. എല്ലാറ്റിനും ഒരു പ്രാപ്തി വന്നതുപോലെ, ഒരു കാര്യപ്രാപ്തി വന്നതുപോലെ. കാരണം ആ ട്രെയിനിങ്ങിൻ്റെ ഗുണമായിരിക്കാം. വണ്ടി ഓടിക്കാൻ അറിയാം, ഒരു കാര്യം ചെയ്യാനുള്ള confidence, oh I can do it, oh ഞാൻ ചെയ്തോളാം എന്ന്. നേരെ മറിച്ച് I don't know whether I can do it, ഈ തലത്തിലായിരുന്നു. ശരിക്കും നമ്മുടെ ഭാരതത്തിൽ ഈ ഒരു ട്രെയിനിങ് സിസ്റ്റം വരണം. എന്നാൽ മാത്രമേ ഒരു കൃത്യനിഷ്ഠയും ജീവിത രീതികളിലൊക്കെ മാറ്റം വരുമ്പോൾ വളരെ പ്രൊഡക്റ്റീവായിട്ട് മാറുള്ളൂ. കാരണം നമ്മുടെ നല്ലൊരു എനർജി വളരെ ആലസ്യത്തിലും അതുപോലെ തന്നെ അസ്വസ്ഥതയിലും നശിച്ചു പോവുകയാണ്. വേണ്ട പോലെ ആ എനർജിയെ പൊട്ടൻഷ്യലി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നല്ലൊരു എനർജി അങ്ങനെ കളയുകയാണ്. ചില സ്ഥലത്തുണ്ടല്ലോ, കൂടുതൽ സാധനങ്ങൾ ഉൽപ്പാദിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കളയേണ്ടി വരുന്നത്. ചില സീസണിൽ അങ്ങനെയാണ്. തക്കാളിയൊക്കെ കണ്ടമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ റോട്ടിലൊക്കെ വലിച്ചെറിഞ്ഞ് കാണാം. ഞാൻ പല സ്ഥലത്തും ഇത്തരം കാഴ്ചകൾ കണ്ടിട്ടുണ്ട്.
ഒരിക്കൽ ഞങ്ങൾ ഇവിടെ പോകുമ്പോൾ, എന്താ പറയുക, ബദ്രീദ് കേദാർനാഥ് പോകുമ്പം കണ്ടമാനം ആപ്പിളായിരുന്നു ആ സീസണിൽ കിട്ടായത്. ഒരു കിലോ 10 രൂപ അല്ലെങ്കിൽ 2 കിലോ 10 രൂപ എന്നൊക്കെയുള്ള രീതിയിൽ ഞങ്ങൾ വലിയ വലിയ സഞ്ചിയിലായിരുന്നു ഞങ്ങളന്ന് വാങ്ങിച്ച് കഴിച്ച്. കാരണം 10 രൂപ കൊടുത്താൽ മതി. കാരണം പാവങ്ങൾക്ക് വേറെ എവിടെയും വിലയില്ല ഇതിന്. ആ രീതിയിൽ ആ സമയത്ത് അത്രയും കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ മനുഷ്യ ജീവിതവും ഇങ്ങനെ വേസ്റ്റായി പോകുന്നതിന് കാരണം അതൊരു കൃത്യനിഷ്ഠയിൽ ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് രക്ഷിതാക്കളോട് ആവർത്തിച്ച് പറയാനുള്ളത്, ഒരു കോംപ്രമൈസും ചെയ്യരുത്. 5 മണിക്ക് കുട്ടികളെ ശീലിപ്പിക്കുക തന്നെ വേണം. നേരത്തെ എണീപ്പിച്ച് അമ്പലങ്ങളിൽ കൊണ്ടുപോയി. എന്തിനാണ് അമ്പലത്തിൽ കൊണ്ടുപോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ നടക്കും, അല്ലെ അവൾ നടക്കുമ്പോൾ എനർജി ബൂസ്റ്റപ്പ് ആവും, സൂര്യൻ്റെ രശ്മികൾ ശരീരത്തിൽ തട്ടും, വൈറ്റമിൻ ഡിക്ക് വേറെ എവിടെയും പോകണ്ട, സ്കിൻ ഡിസീസ് കുറേ ഒഴിവാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് രാവിലെ നടക്കുന്ന സമയത്ത് നല്ല ഓക്സിജൻ അകത്തേക്ക് പോവും. അപ്പോൾ ഒരു കോവിഡും പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്യില്ല, ഒരു വൈറസിനകത്ത് കയറാൻ പറ്റില്ല. പിന്നെ രാവിലെ തന്നെ നടക്കുന്ന സമയത്ത് ഹാർട്ടും അതുപോലെ ലങ്സും ഒക്കെ എക്സ്പാൻഡ് ചെയ്ത് ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായി നടക്കും. ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായി നടക്കുമ്പോൾ എവിടെയും ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കിടക്കില്ല. അപ്പം അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതകൾ കുറവാണ്. ഇങ്ങനെ ഹെൽത്തിനും ഇനി മൈൻഡിനോ നാമം ജപിക്കുക വഴി ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യത്തിൽ തന്നെ കൂടുതൽ നേരം ശ്രദ്ധിക്കാനുള്ളൊരു എബിലിറ്റി മൈൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഈ തരത്തിൽ ഫിസിക്കലി മെൻ്റലി ഒരാളെ ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ സാധിക്കുമെന്നിരിക്കെ നമ്മളത് ഡെവലപ്പ് ചെയ്യാതെ പോകുന്നതിൻ്റെ പേരാണ് അജ്ഞത. കാരണം ആ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ ഇൻഫ്ലുവൻസ് അത്രയും തീവ്രമായതുകൊണ്ട്. കാരണം അതിൽ കിടക്കുന്ന ആലസ്യം, ഓ രാവിലെ എന്തിനാണ് എണീക്കണത്, പിന്നെ ഈ സ്വാർത്ഥത, എൻ്റെ സുഖം, എൻ്റെ ലോകം, എൻ്റെ സൗകര്യം, എനിക്ക് വേണ്ടി മറ്റുള്ളവർ ഒരുക്കിത്തരിക, ആ ഒരു എന്താ പറയുക, വളരെ ഒരു റിജിഡ് മൈൻഡിൽ ജീവിച്ചവർ വാർദ്ധക്യത്തിൽ ഇവരൊക്കെ ദുരിതം അനുഭവിക്കും. കാരണം ചെറുപ്പത്തിൽ അനുഭവിച്ച സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, വാർദ്ധക്യത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. നേരെ മറിച്ച് രാവിലെ എണീറ്റ് അങ്ങനെ ഒരു ജീവിത രീതി കൊണ്ടു നടക്കുന്നവർക്ക് ഞാൻ അനവധി ആളുകളെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഒരു ദുരിതം അനുഭവിക്കാതെ അവർ മരിച്ചു പോയിട്ടുമുണ്ട്. സുഖമായിട്ട് ജീവിച്ച് 10ഉം 80ഉം 85ഉം 90 95 വയസ്സൊക്കെ ആയിട്ട് സുഖസുന്ദരായി. അത്രയല്ലേ വേണ്ട മനുഷ്യന്. കാരണം മക്കളൊക്കെ വളർന്നു വലുതായി വലിയ കാര്യപ്രാപ്തിയൊക്കെ നേടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 85 വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല, കഴിഞ്ഞു കാര്യങ്ങൾ. പിന്നെ ഈ വെറുതെ അരി നമ്മൾ കഴിച്ചിട്ട് നമ്മളെക്കൊണ്ട് ഇനിയൊരു പ്രയോജനവുമില്ല ഈ ശരീരത്തിന്. അപ്പം അതുകൊണ്ട് സുന്ദരായിട്ടൊക്കെ അവർ മരിച്ചുപോയി. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ സാധിക്കണമെങ്കിൽ ജീവിത രീതികളിൽ മാറ്റം ഉണ്ടാവണം. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറഞ്ഞിരുന്നത്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഈ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ പിടിയിൽ നിന്ന് നമ്മളെ ഉയർത്തണം. അപ്പം ആ ഉയർത്തുമ്പോൾ അതെങ്ങനെയൊക്കെ ഉയർത്തിയെടുക്കണം, അതിനുള്ള മാർഗങ്ങളാണ് ഈ മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ കൃഷ്ണൻ നമ്മളെ എത്തിച്ചത് 11-ാം അധ്യായത്തിലാണ്. അതിഗംഭീരമായ ശ്ലോകമാണ്, നമുക്കതിലേക്ക് കടക്കാം.
ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ഈ ശ്ലോകം സ്കൂളുകളിൽ നിർബന്ധമായി കുട്ടികളെ പഠിപ്പിക്കണം, സ്കൂളുകളിലും കോളേജുകളിലും. ഒന്നുകൂടി ചൊല്ലാം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. അതിഗംഭീരമായ ശ്ലോകാണ് ദേവാൻ ഭാവയത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മുടെ ഈ ഹിന്ദു സംസ്കാരത്തിലെ പല ഗ്രന്ഥങ്ങളും നമ്മൾ നോക്കുമ്പോൾ പലരും വ്യാഖ്യാനിച്ചിരിക്കുന്ന രീതികൾ ചിലപ്പോണ്ടല്ലോ നമ്മൾ കാണുന്നതിനേക്കാൾ അതിഗംഭീരമായിട്ടാണ് പാശ്ചാത്യർ നമ്മുടെ ഗ്രന്ഥങ്ങളെ കണ്ടിട്ടുള്ളത്. വിദേശത്ത് അമേരിക്കയിൽ ഒരു പുസ്തകത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്, അവർ ഈ നേച്ചറിനെ കുറിച്ചൊരു പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. ഭാരതത്തിൽ ഈ നേച്ചറിനെ അവർ the word deva is used to indicate, to personify the natural forces എന്നാണ്. ഈ ദേവൻ, ഗോഡ് എന്ന് നമ്മൾ വിളിക്കുന്നത് ഒരുപക്ഷെ ദേവന്മാരെന്ന് പറഞ്ഞാൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു തെറ്റായ അർത്ഥം കൃഷ്ണനും രാമനും തുടങ്ങിയിട്ടുള്ളവരൊക്കെയാണ് ദേവന്മാരെന്നാണ്, ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ളവരാണ്. പക്ഷെ വാസ്തവത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്ന അങ്ങനെയുള്ള ദേവന്മാരെ കുറിച്ചല്ല. നിങ്ങൾ കൃഷ്ണന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഗീത വായിച്ചു നോക്കൂ, കൃഷ്ണൻ എങ്ങനെ ജീവിച്ചതെന്ന്. ഒരു ഇന്ദ്രയാഗം നടത്താൻ അച്ഛൻ നന്ദഗോപര് തയ്യാറായപ്പോൾ ഇന്ദ്രനെയല്ല പൂജിക്കേണ്ടത്, ഗോവർദ്ധനത്തെയാണ് പൂജിക്കേണ്ടത്. ഗോവർദ്ധനമാണ് നമ്മളെ സംരക്ഷിക്കുന്ന ദേവത. അപ്പൊ ഗോവർദ്ധനത്തിനെ ദേവതയായി കണ്ട് ആരാധിച്ച, പൂജിച്ച, ബഹുമാനിച്ച, സംരക്ഷിച്ച കൃഷ്ണൻ ഇന്ദ്രനെയും തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ ദേവൻ എന്ന് വിളിക്കുമോ? അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും ദേവൻ എന്ന് പറഞ്ഞത് ഈ കൂട്ടം ദൈവങ്ങളെ അല്ല. അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത ആളുകളുണ്ട് ഗീത. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ധാരാളം വ്യാഖ്യാനങ്ങൾ എടുത്തു നോക്കുമ്പോണ്ടല്ലോ പലരും കൃഷ്ണന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടല്ല ഗീത മനസ്സിലാക്കുന്നത്. ഭാഗവതം ഒരിക്കലെങ്കിലും വായിക്കണം ശരിക്കും ആത്മാർത്ഥം. അപ്പോഴേ നിങ്ങൾക്ക് ഗീതയിൽ എന്താണ് ഭഗവാൻ പറഞ്ഞതെന്നുള്ളതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാവും. അല്ലെങ്കിൽ ശങ്കര ഭാഷ എടുത്ത് വായിക്കണം. കാരണം ആചാര്യസ്വാമികൾ പറഞ്ഞത് ഈ ദേവൻ എന്നതുകൊണ്ട് പ്രകൃതി ശക്തികൾ തന്നെയാണ്.
അപ്പൊ പ്രകൃതി ശക്തികളെയാണ് ഭഗവാൻ കൃഷ്ണൻ ദേവൻ എന്ന് വിളിച്ചെങ്കിൽ ആ അർത്ഥവ്യാപ്തി നാം ശരിക്കും മനസ്സിലാക്കണം. ഇപ്പൊ ദേവാൻ ഭാവയത, ഭാവന, ഭാവയത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദേവന്മാരെ ഭാവന ചെയ്യുക പറഞ്ഞാൽ എന്താണ്? ദേവന്മാരെ നാം സേവിക്കണം. സേവിക്കുക എന്ന് പറഞ്ഞാൽ രാത്രിയുള്ള സേവയല്ല ഉദ്ദേശിച്ചത്. ദേവന്മാർക്ക് വേണ്ടി സേവിക്കുന്ന ആൾക്കാരുണ്ട്, ദേവന്മാരെ പേരും പറഞ്ഞ് കള്ളു കുടിക്കുന്നവർ. ഇവിടെ ആ സേവനമല്ല, സംരക്ഷണം എന്നൊരു സേവനം. ദേവന്മാരെ നാം കെയർ ചെയ്താൽ, ദേവന്മാരെ സംരക്ഷിച്ചാൽ, തേ ദേവാ തേ, ആ ദേവന്മാര് വഹാഭാവയന്തു, നമ്മളെയും ഭാവയന്തു സംരക്ഷിക്കും. അപ്പൊ ദേവന്മാരെ നമ്മൾ സംരക്ഷിച്ചാൽ ദേവന്മാര് നമ്മളെയും സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇന്ദ്രനെയും ചന്ദ്രനെയും പ്രീതിപ്പെടുത്തിയാൽ ഇന്ദ്രനും ചന്ദ്രനും നമ്മളെ സംരക്ഷിക്കുന്നതാണോ? അല്ലെങ്കിൽ കൃഷ്ണന്, അയ്യപ്പന്, രാമനൊക്കെ ഞാൻ വഴിപാടുകൾ നടത്തിയാൽ ആ ദേവന്മാര് നമ്മളെ രക്ഷിക്കുന്നതാണോ? കൃഷ്ണൻ ആ അർത്ഥത്തിലേ അല്ല പറഞ്ഞത്. കൃഷ്ണൻ ഒരിക്കലും അത്തരം അർത്ഥം ഉപയോഗിച്ചിട്ടില്ല. ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്, നാം പ്രകൃതി ദേവന്മാരെ സംരക്ഷിച്ചാൽ ആ പ്രകൃതി ദേവന്മാര് നമ്മളെയും സംരക്ഷിക്കും. അപ്പൊ ആരാണ് ഈ പ്രകൃതി ദേവന്മാര്? ഇതിന് രണ്ട് അർത്ഥമുണ്ട്. ഒന്ന് ബാഹ്യപ്രകൃതി, രണ്ട് ആന്തരിക പ്രകൃതി. ഉള്ളിലുള്ള പ്രകൃതിയും പുറത്തുള്ള പ്രകൃതിയും. ആദ്യം നമുക്ക് പുറത്തുള്ള പ്രകൃതിയെക്കുറിച്ച് പറയാം. ഭഗവാൻ കൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് കാണിച്ചു തന്ന പല അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ചു തന്ന പല ജീവിത പാഠങ്ങളും ഇന്ന് ലോകം ഏറെ ബഹുമാനത്തോടെ ആദരവോടെ നോക്കിക്കാണുന്നു. എന്തുകൊണ്ടാണ് ഭാഗവതത്തിന് ഇത്രയും പ്രസക്തി? 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഏതെങ്കിലും പുസ്തകം ഇന്ന് ഈ ലോകത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ഒരുപക്ഷെ ബൈബിൾ ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ബൈബിളിന്റെ ലൈഫ് എന്തായിരിക്കും? കമ്പൽസറി വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി പല മതഗ്രന്ഥങ്ങളും പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ആ മതഗ്രന്ഥങ്ങളൊക്കെ എത്ര കാലം നിലനിൽക്കും? ഭാഗവതം ആരെയും നിർബന്ധിച്ച് പഠിപ്പിക്കുന്നില്ല, ഗീത ആരെയും നിർബന്ധിച്ച് പഠിപ്പിക്കുന്നില്ല. എന്നിട്ടും ഇതിൻ്റെ കോപ്പികൾ കൂടി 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 വരുന്നു. എന്തേ ഇത്രയധികം ഭാരതത്തിൻ്റെ കൃതികൾ ലോകം പഠിക്കുന്നതിന് കാരണം? എന്താണ് അതിനെ നിലനിർത്തുന്നത്? മറ്റ് മതഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത എന്തൊരു കാര്യമാണ് ഈ ഗ്രന്ഥങ്ങളിലുള്ളത്? ഇവിടെ എന്ത് ഭഗവാൻ കൃഷ്ണൻ പഠിപ്പിക്കുന്നുണ്ടോ അത് തൻ്റെ ജീവിതത്തിൽ കൃഷ്ണൻ അനുഷ്ഠിച്ചതാണ്, വെറുതെ പറഞ്ഞതല്ല. ഇപ്പൊ നമുക്ക് ദേവന്മാരെ നാം സംരക്ഷിച്ചാൽ തേ ദേവ ഭാവയന്തുവഹ എന്ന ആ ഒരു ഭാഗത്തെ കൃഷ്ണ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കാം. പണ്ട് ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനത്തിൽ ജീവിക്കുന്ന കാലം, കൊച്ചു കൃഷ്ണൻ ഒരു 14 വയസ്സ് വരെ വൃന്ദാവനത്തിലുണ്ടായില്ല. അപ്പൊ ഒരു 7ഓ 8ഓ വയസ്സുള്ള സമയത്തായിരിക്കാം. ഒരു 8 വയസ്സുകാരൻ്റെ ബുദ്ധി എത്ര ഉണ്ടായിരിക്കും? അപ്പൊ ആ കാലത്താണ് അവിടെ യമുനാ നദി, വൃന്ദാവനത്തിൽ യമുനാ നദി. ഈ കഥകളൊക്കെ പറയുമ്പോൾ ഇന്നും വൃന്ദാവനമുണ്ട്, ഇന്നും അവിടെ യമുനാ നദി ഉണ്ടെന്ന് ഓർക്കണം. പുരാണങ്ങളിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് ചിലരൊക്കെ ചോദിക്കും, ഈ പുരാണങ്ങളിൽ നടന്നൊക്കെ സത്യമാണോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും ചോദ്യം, ചെറുപ്പക്കാര്. ഇപ്പൊ ഞാൻ അവരോട് ചോദിക്കാണ്ട് ഈ പുരാണങ്ങളിൽ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. 5000 വർഷം മുമ്പ് തന്നെ, 5000 വർഷം മുമ്പ് കാശി, അയോധ്യ, രാമേശ്വരം രാമായണത്തിൽ കാണാം, മറ്റ് പല സ്ഥലങ്ങളുടെയും പേര്. ഇന്നും അതൊക്കെ ഉള്ളതാണോ? ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? കാശി, വാരാണസി, അതുപോലെ തന്നെ അയോധ്യ, പിന്നെ അനവധി സ്ഥലങ്ങൾ ഇന്നുണ്ടോ? അതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അത് എഴുതി വെച്ചിരിക്കുന്ന ആൾക്ക് ചരിത്രവുമായി എന്തോ ഒരു ബന്ധമുണ്ടല്ലോ. കാരണം അതിനു മുമ്പും ആ സ്ഥലം അവിടെ ഉള്ളത് കൊണ്ടായിരിക്കില്ല അത് എഴുതി വെച്ചത്, ഇല്ലാത്തതാവില്ലല്ലോ എഴുതി വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഈ കഥകളൊക്കെ ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഇത് ഇല്ലാത്തതാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? നമുക്ക് ചിലതൊക്കെ അതിൻ്റെ അകത്ത് സത്യമായി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഇതൊരു മൂളയുള്ളവർ എഴുതി വെച്ചതാണ്, അല്ലാതെ വെറും ഇമാജിനേഷൻ അല്ല, അത് വിവരമുള്ളവർ എഴുതി വെച്ചതാണ്. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിൽക്കട്ടെ, ഏതായാലും ഈ കഥയൊന്ന് നോക്കാം നമുക്ക്. ഭഗവാൻ കൃഷ്ണൻ ഒരു ദിവസം പശുക്കളെയും കൊണ്ട് കാളിന്ദിയിൽ മേയാൻ, യമുനാ നദി തടത്തിൽ മേയാൻ പോയപ്പോൾ ഈ യമുനാ നദിയുടെ ഒരു ഭാഗത്ത് വെള്ളം വളരെ കറുത്ത നിറത്തിൽ കിടക്കണം. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ നോക്കിക്കൊണ്ടിരിക്കുക. അവരിങ്ങനെ കൃഷ്ണൻ അങ്ങനെ ഫ്ലൂട്ട് വായിച്ചിരിക്കണു, ഗോപന്മാരൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ ലയിച്ചിരിക്കണു, പശുക്കൾ മേയണു, പശുക്കുട്ടികൾ. അതിൽ ഈ ചില പശുക്കൾ പോയി ആ വെള്ളം കുടിച്ചു, അതൊക്കെ ചത്തു വീണു. ഗോപന്മാരും പോയി ദാഹിച്ചപ്പോൾ ആ വെള്ളം എടുത്തു, അവരും മയങ്ങി വീണു. അപ്പോഴാണ് ഭഗവാൻ ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പം അവിടെ പ്രായമുള്ള ആളുകൾ പറഞ്ഞു, ഒരു കാളിയൻ എന്നൊരു പാമ്പ് അവിടെ കിടക്കുന്നുണ്ട്, അതിൽ അവൻ്റെ വിഷശക്തിയിലുള്ള ആ വെള്ളമാണ് ആ ചുറ്റും, അതുകൊണ്ടാണ് ആ വിഷം ഇത്രയും എന്താ പറയുക ജീവജാലങ്ങൾക്കൊക്കെ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഉടനെ ഭഗവാൻ തൻ്റെ ഉത്തരിയോ കരയിൽ മുറുക്കി നേരെ ആ പുഴയിലേക്ക് ചാടി, അല്ലെങ്കിൽ ആ കയത്തിലേക്ക് ചാടി കാളിയനെ പ്രകോപിപ്പിച്ചു. ഭാഗവതത്തിലത് ഗംഭീരമായ കഥയാണ്, കാളിയമർദ്ദന ലീല. നാരായണീയത്തിലുണ്ട്, അങ്ങനെ ഭഗവാൻ കാളിയനുമായിട്ട് പിന്നൊരു വലിയ മത്സരമാണ്. എന്ന് വെച്ചാൽ കാളിയനെ തോൽപ്പിക്കാനുള്ള ഒരു യുദ്ധമാണ്. അവസാനം കാളിയൻ്റെ പത്തിയിലേക്ക് കാലെടുത്ത് വെച്ച്, കാളിയൻ്റെ ശക്തി, പാമ്പിൻ്റെ ശക്തി വാലിലാണ്. ആ വാല് മുറുകെ പിടിച്ച് ഓരോ പത്തിയും ചവിട്ടി ഉടച്ച് അവൻ്റെ വിഷം മുഴുവൻ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ അവൻ്റെ ശരീരത്തിലുള്ള സകല വിഷവും പുറത്തു കൊണ്ടുവന്ന് അങ്ങനെ കാളിയനെ അവിടെ നിന്നും രമണകം എന്നൊരു ദ്വീപിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ ഒരു ലീല ചെയ്യുമ്പോൾ അന്നതൊരു കഥയായിരിക്കാം, എന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഈ കാളിയൻ എന്ന് പറയുന്നത് ഇന്ന് നാം കുടിക്കുന്ന ജലത്തിലുള്ള വിഷാംശമാണ്. ലോകത്തിലുള്ള സകല മനുഷ്യരും കുടിക്കുന്ന വെള്ളത്തിൽ ടോക്സിൻ കണ്ടന്റ് വളരെ കൂടുതലാണെന്ന് ഇന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നു. അതെങ്ങനെ വന്നു ഈ ടോക്സിൻ? നാം മണ്ണിലിടുന്ന രാസവസ്തുക്കൾ, അടിക്കുന്ന സ്പ്രേയിലൂടെ വരുന്നത്, ഫാക്ടറിയിൽ നിന്നൊഴുകുന്ന മാലിന്യം, അങ്ങനെ പലതും നമ്മുടെ വെള്ളത്തെ മുഴുവൻ കാളിയ വിഷമുള്ളതാക്കി തീർത്തു. അപ്പം ആ വിഷത്തെ മാറ്റാത്തിടത്തോളം കാലം, കാളിയനെ മാറ്റാത്തിടത്തോളം കാലം ഒരു ഹെൽത്തി ശരീരം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇന്ന് വൈറസുകൾ മനുഷ്യനെ ആക്രമിക്കുന്നതിന് കാരണം ശരീരം മുഴുവൻ അൺഹെൽത്തിയാണ്. ആരോഗ്യമുള്ള ശരീരത്തിൽ ഒരു വൈറസ് നിൽക്കില്ല. അനാരോഗ്യമുള്ള ശരീരത്തിലാണ് ഈ വൈറസുകൾക്ക് സ്ഥാനം. ഇപ്പം നാം കുടിക്കുന്ന വെള്ളം പൊല്യൂട്ടഡ് ആണെങ്കിൽ, കണ്ടാമിനേറ്റഡ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ ബ്ലഡും അതുപോലെ സെല്ലുകളും ആരോഗ്യമുള്ളതായി തീരും? ഇന്നിപ്പോൾ ഫിൽറ്ററുകളൊക്കെ ഉപയോഗിക്കണോ നമ്മൾ? പല വീടുകളിലും വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടാണ് അക്വാഗാർഡ് എന്നൊക്കെ പറഞ്ഞ് പലതും വരുന്നുണ്ടല്ലോ. ആ തരത്തിലേക്കൊക്കെ നമുക്കിന്ന് പോവേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? വിഷാംശം ജലത്തിലുള്ളത് കൊണ്ടാണ്. അപ്പൊ ഭഗവാൻ അന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നതാണ് കാളിയനെ ഈ നദികളിൽ നിന്നും ജലത്തിൽ നിന്നും കയറ്റണം, ആ വിഷത്തെ നിർമാർജനം ചെയ്യണം. ഇന്ന് കൃഷ്ണൻ പറഞ്ഞതല്ലേ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയണു, എല്ലാ ടോക്സിനും എടുത്തു കളഞ്ഞ വെള്ളം നമുക്ക് ശുദ്ധജലം കുടിക്കാൻ കിട്ടണം. ശുദ്ധവായുവും ശുദ്ധജലവും അതാണ് മനുഷ്യന്റെ ആരോഗ്യത്തിന് വേണ്ടതെങ്കിൽ ഇന്ന് ആ ശുദ്ധജലം എന്നൊരു വാക്ക് ലോകം ഇന്ന് പറയുന്നുവെങ്കിൽ 5000 വർഷം മുമ്പ് വിഷം വെള്ളത്തിൽ നിന്ന് നീക്കണം എന്നൊരു കഥയിലൂടെ ലോകത്തിനോട് ആഹ്വാനം ചെയ്ത മഹാപുരുഷനല്ലേ ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ദേവാൻ ഭാവയതാനേന എന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമെടുക്കേണ്ടത് ദേവന്മാരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നാം ഇവിടെ നിലനിൽക്കുന്നതിന് കാരണം വായുവും വെള്ളവും ഭൂമിയും തുടങ്ങിയ പ്രകൃതി ശക്തികളുടെ അനുഗ്രഹം കൊണ്ടാണെങ്കിൽ അവരെ സംരക്ഷിച്ച് നിലനിർത്തില്ലെങ്കിൽ നമുക്കാണ് നിലനിൽപ്പ് നഷ്ടപ്പെടുന്നത്. കാരണം ഇരിക്കുന്ന കൊമ്പ് നാം മുറിക്കുകയാണ്.
ഇരിക്കുന്ന കൊമ്പിലാണ് നാം മുറിക്കുന്നത്, നമ്മൾ അറിയുന്നില്ല. അതാ കഷ്ടം, നമ്മൾ അറിയുന്നില്ലേ. നമ്മൾ ശ്വസിക്കുന്നത് വിഷം ആണ്, നമുക്കറിയാത്തോണ്ടല്ല, പക്ഷെ നിവൃത്തിയില്ല. ഇപ്പോൾ കുടിക്കുന്ന ജലം മുഴുവൻ വിഷമാണ്, നമ്മൾ അറിയുന്നില്ല. അതുപോലെ ഭൂമി മുഴുവൻ ഇന്ന് എല്ലാ കെമിക്കലും അതുപോലെ എല്ലാ സാധനങ്ങളും ഇട്ട് അതിൻ്റെ മുഴുവൻ പൊട്ടൻഷ്യൽ നശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ അറിയുന്നില്ല. അറിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയാണ്. നിങ്ങൾ കണ്ടില്ലേ, എൻഡോസൾഫാൻ എന്നൊരു വിഷം അങ്ങനെ അടിച്ച് കാസർഗോഡ് ഇപ്പം ജനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിൽ ജനിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ വക്രിച്ചുള്ള ശരീരങ്ങളും വികൃതങ്ങളായ രൂപങ്ങളും പലതരത്തിലുള്ള സ്കിൻ ഡിസോർഡറുകളൊക്കെ ആയിട്ടുള്ള കുട്ടികൾ. അതുപോലെ തന്നെ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി, അവിടെ ഗ്യാസ് ലീക്ക് ചെയ്തിട്ടുണ്ടായ പ്രശ്നങ്ങൾ, കുട്ടികൾ ഇന്നും പല രോഗങ്ങളോടുകൂടി ജനിക്കുന്നു. കാരണം അത് രക്തത്തിലേക്ക് അത്ര ആഴ്ന്നിറങ്ങിപ്പോയി, തലമുറകളുടെ രക്തത്തിൽ അങ്ങനെ കലർന്നിരിക്കുകയാണത്. ഇന്നും ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ജനിക്കുന്ന കുട്ടികൾക്ക് മാരക രോഗങ്ങളായിട്ടാണ് വരുന്നത്. ആറ്റം ബോംബിട്ട ഒരു സ്ഥലം. ഇങ്ങനെ ചൈനയിൽ ചില പ്രൊവിൻസിൽ ഓരോ കുട്ടിയും ജനിക്കുന്നത് ക്യാൻസറായിട്ടാണ്. കാരണം ആ ഏരിയ മുഴുവൻ അത്ര പൊല്യൂട്ടഡാണ്. ഫാക്ടറികളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ജലത്തിലേക്ക് വന്ന് അത് മുഴുവൻ കണ്ടാമിനേറ്റ് ചെയ്ത് കുടിക്കുന്ന വെള്ളം മുഴുവൻ വിഷാംശം. ഇതൊക്കെ ലോകം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വിഷം നിറഞ്ഞ സാധനം നാം നമ്മുടെ ശരീരത്തിലെത്തിച്ചാൽ ഭൂമിയിൽ അധികകാലം നിങ്ങൾ നിലനിൽക്കേണ്ടി വരില്ല. അപ്പം നിങ്ങൾക്ക് സുരക്ഷിതരാവണോ, അതിനെ സുരക്ഷിതരാക്കണം. നോക്കൂ, എന്തൊരു ഭാവനയാണ് കൃഷ്ണൻ പറഞ്ഞത്. ദേവാൻ ഭാവയത, ഫസ്റ്റ് അതാണ്. തേ ദേവാ ഭാവയന്തുഹ, അവർ സുരക്ഷിതരായാൽ നിങ്ങളും സുരക്ഷിതരായി. ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ കാര്യം പറഞ്ഞ പോലെയാണ് ഞാൻ ഈ കഥ പറഞ്ഞാൽ നിങ്ങളടുത്ത്. അതായത് യുദ്ധത്തില് രാവണൻ രാമനെയും ലക്ഷ്മണനെയൊക്കെ വീഴ്ത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ജാമ്പവാൻ ചോദിക്കുകയാണ്, ഹേയ് ഹനുമാൻ സ്വാമി ജീവിച്ചിരിപ്പുണ്ടോന്ന്. അപ്പൊ വിഭീഷണൻ പറഞ്ഞു, രാമൻ ലക്ഷ്മണൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നല്ലേ ചോദിക്കേണ്ടത്. അതല്ല, ഹനുമാൻ സ്വാമി ജീവിച്ചിരുന്നാൽ മാത്രമേ ഇവിടെ ശ്രീരാമനും ലക്ഷ്മണനും ജീവിച്ചിരിക്കുള്ളൂ. കാരണം ഈ ഹനുമാൻ സ്വാമിക്ക് മാത്രമേ ഔഷധം കൊണ്ടുവരാനുള്ള കഴിവുള്ളൂ, ഹനുമാൻ സ്വാമിക്ക് മാത്രമേ ഇവരെ ജീവിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെയാണ് പ്രകൃതി നിലനിന്നാലേ നമ്മൾ നിലനിൽക്കുള്ളൂ. എന്തൊരു ഭാവനയാണ് നോക്കൂ. ഇന്ന് നമ്മൾ ഈ ശ്ലോകത്തിന് ഡിവോട്ടഡ്, എന്താ പറയുക, നമ്മൾ ഈ ശ്ലോകത്തിന് നമ്മൾ ഭഗവാനോട് ഇൻഡെപ്റ്റഡ് ആണ്, കടപ്പെട്ടവരാണ്. കാരണം ഇന്ന് ലോകത്തിന് വേണ്ടുന്ന സന്ദേശമാണിത്. അത്ര നമ്മൾ ഭഗവാനെ തൊഴുതുകൊണ്ട് പറയണം. എന്തൊരു ദീർഘവീക്ഷണത്തിലാണ് ഭഗവാനെ ഗീത പറഞ്ഞിരിക്കുന്നത്. ദേവാൻ ഭാവേത, protect gods. And who is this gods? All devas.
വേറെ ആരല്ല, നമ്മളെ നിലനിർത്തുന്ന പ്രകൃതി ശക്തികൾ. അവർ നിലനിന്നാൽ, ആരോഗ്യത്തോടെ നിലനിന്നാൽ നമ്മളും ഇവിടെ ആരോഗ്യത്തോടെ നിലനിൽക്കും. അല്ലെങ്കിൽ വൈറസുകൾ ആഞ്ഞടിക്കും. വൈറസുകളെ കുറ്റം പറയരുത്. വൈറസുകൾക്ക് നിൽക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു മലിനമായ ശരീരത്തിലെ വൈറസുകൾ നിൽക്കുള്ളൂ. ആരോഗ്യമുള്ള ശരീരത്തിൽ വൈറസ് നിൽക്കില്ല. പിന്നെ നമ്മുടെ ശരീരം മലിനമാണ്. ആ മലിനമായ ശരീരത്തിൽ, വാതപിത്ത കഫങ്ങളുടെ താളം തെറ്റിയ ശരീരത്തിൽ, കഫപ്രകൃതി കൂടിയൊരു ശരീരത്തിൽ ഇത്തരത്തിലുള്ള വൈറസുകൾ കയറി വന്നാൽ ഒരിക്കലും ഇറങ്ങിപ്പോവില്ല. അതുകൊണ്ട് ദേവന്മാരെ സംരക്ഷിച്ചാൽ നമുക്ക് സുരക്ഷിതരാവാം. ഈ ശ്ലോകം വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഇതെത്ര മനോഹരമാണ്, നിങ്ങൾ അംഗീകരിക്കില്ലേ? ഇതിന് നമ്മൾ കൃഷ്ണനോട് കടപ്പെട്ടവരാണെന്ന് നമ്മൾ പറയില്ലേ? ഇന്ന് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം 5000 വർഷം മുമ്പ് നമ്മൾ ഓർമ്മിപ്പിച്ച അവതാരമൂർത്തിയാണ് കൃഷ്ണൻ. അതുകൊണ്ടാണ് ഇന്നും ഭഗവാൻ കൃഷ്ണനെ ലോകം ആദരിക്കുന്നത്. കൂടുതൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അതുവരെ നമസ്കാരം, പ്രണാമം, ഹരി ഓം.